പ്രതിഷ്ഠാവേളയിൽ വളരെ സങ്കീർണമായ ഒരു ക്രിയ ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ചെയ്യുന്നുണ്ട്. ചിദ്ബിംബ സമ്മേളനം എന്ന് പറയുന്ന ഒരു വളരെ സങ്കീർണമായൊരു ക്രിയയുണ്ട്. ഈ വിഗ്രഹമാകുന്ന ഉപാധിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരനെ ആ ദേശത്തിന്, ആ പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും എങ്ങനെയാണ് ഗുണകരമായി ആ ചൈതന്യം വർത്തിക്കുന്നത്? ക്ഷേത്രത്തിൽ വന്ന് തൊഴുന്ന ഭക്തന് മാത്രം ഫലം കിട്ടണം എന്നൊരു സങ്കല്പം അവിടെ കൊടുക്കുന്നില്ല. പകരം ഈ ക്ഷേത്രത്തിലും ഭക്തർക്കും അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രം അടങ്ങുന്ന ദേശത്തെ മുഴുവൻ പ്രദേശവാസികൾക്കും ഗുണം കിട്ടണം എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് ആ പ്രാർത്ഥനയിൽ അവിടെ സമ്മേളിപ്പിച്ചിട്ടുള്ളത്. അതെങ്ങനെയാണ് സാധിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായി നമ്മളിനി ചർച്ച ചെയ്യുന്നത്. ചിദ്ബിംബം സമ്മേളനം എന്ന് പറയുന്ന ഒരു ക്രിയ ഈ വിഗ്രഹത്തിൽ അടങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ വിഗ്രഹത്തിൽ ചൈതന്യവത്തായിരിക്കുന്ന ആ ഈശ്വര ചൈതന്യത്തെ ഈ വിഗ്രഹമാകുന്ന വിഗ്രഹത്തിൻ്റെ മൂർധാവിലൂടെ മുകളിലേക്ക് പ്രവഹിച്ച് ഒരു ക്ഷേത്രത്തിൻ്റെ മുകളിലുള്ള താഴികക്കുടം വഴി പുറത്തേക്ക് പ്രവഹിച്ച് ഈ ബ്രഹ്മാണ്ടം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന വിധത്തിൽ ഈ ചൈതന്യത്തെ നിറഞ്ഞു നിൽക്കണം എന്ന് പറയുന്ന ഒരു പ്രാർത്ഥന, ഒരു സമ്മേളനം, ഒരു ചിദ്ബിംബ സമ്മേളനം എന്ന് പറയുന്ന ക്രിയയിലേക്കൂടെ അങ്ങനെയാണ് അവിടെ സന്നിവേശിപ്പിക്കുന്നത്. ആ സംവിധാനത്തിൻ്റെ സമയത്ത് പ്രാർത്ഥിക്കുന്ന ഒരു, അല്ലെങ്കിൽ ആ സമയത്ത് സങ്കല്പിക്കുന്നത് ബ്രഹ്മാണ്ടവും പിണ്ഡാണ്ടവും എന്ന് പറയുന്ന രണ്ട് സങ്കല്പങ്ങൾ വൈദികമായിട്ടുള്ള വേദാന്ത വിഷയങ്ങളിൽ നമ്മൾ പറയാറുണ്ട്. ബ്രഹ്മാണ്ടത്തിലുള്ളതൊക്കെ പിണ്ഡാണ്ടത്തിലും ഉണ്ട് എന്നാണ് പറയുക. ബ്രഹ്മാണ്ടം എന്ന് പറയുന്ന സങ്കല്പത്തിൽ എന്തൊക്കെ ഉണ്ടോ, സർവ്വചരാചരങ്ങളുമുണ്ടോ, ആ സർവ്വചരാചരങ്ങളെയും പിണ്ഡാണ്ടമാകുന്ന അവസ്ഥയിലേക്കും സമ്മേളിപ്പിക്കുക എന്ന് പറയുന്നൊരു സങ്കല്പമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ക്ഷേത്രത്തിൻ്റെ മതിൽക്കകത്തെ ഒരു ബ്രഹ്മാണ്ടത്തിൻ്റെ ഒരു പരികൽപ്പനയിൽ തന്നെ അതിൻ്റെ ഏറ്റവും ചെറിയ ഒരു മാതൃകയായിട്ടാണ് സങ്കല്പിക്കാറുള്ളത്. ഈ മതിൽക്കകം തന്നെയാണ് ബ്രഹ്മാണ്ടം എന്ന് പറയുന്ന ഒരു സങ്കല്പമാണ് അവിടെ സങ്കല്പിക്കുന്നത്. അത് മുഴുവൻ ദേവൻ്റെ ശരീരമായിട്ടാണ് അവിടെ സങ്കല്പിക്കുന്നത്. ഒരു ക്ഷേത്രത്തിൻ്റെ ഗോപുരം എന്ന് പറയുന്നത് ദേവൻ്റെ പാദമായും അതിനകത്തേക്ക് കടക്കുമ്പോൾ കാലുകളായും ആ നാഡീഞരമ്പുകളായും ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിൽ അതിൻ്റെ കാലുകളായിട്ടും ആ ക്ഷേത്രത്തിൻ്റെ അന്തരാളത്തിലേക്ക് കടക്കുമ്പോൾ അകത്തെ വലിവട്ടവും ഗർഭഗൃഹവും മണ്ഡപവും ഒക്കെ ദേവൻ്റെ ഓരോ ശരീര ഭാഗങ്ങളായിട്ടും ഏറ്റവും അവസാനം വിഗ്രഹത്തിനകത്ത് ആത്മാവായിട്ടും അല്ലെങ്കിൽ ജീവശരീരമായിട്ടും ജീവാത്മാവുമായിട്ടുമാണ് ഈ ദേവനെ നമ്മൾ സങ്കല്പിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളൊരു ഗോപുരത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിനകത്തേക്ക് കടക്കുമ്പോൾ ഗോപുരത്തിൻ്റെ വെളിയിൽ തന്നെ ചെരുപ്പഴിച്ച് വെച്ച് നമ്മളകത്തേക്ക് കടക്കുന്നത്. ക്ഷേത്രത്തിൽ കടക്കുക എന്ന് പറയുന്നത് ദേവശരീരത്തിലേക്ക് തന്നെ പ്രവഹിക്കുന്നു അല്ലെങ്കിൽ പ്രവേശിക്കുന്നു എന്നൊരു സങ്കല്പമാണ് അവിടെ നമ്മൾ സങ്കല്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബ്രഹ്മാണ്ടമാകുന്ന ശരീരത്തിനകത്തേക്ക്, ദേവശരീരത്തിനകത്തേക്കാണ് നമ്മൾ കടക്കുന്നത്. അവിടെ എത്തുമ്പോൾ തന്നെ നമ്മളിൽ ആ ദേവൻ്റെ അംശം, ദേവൻ്റെ ചൈതന്യം നമ്മുടെ ശരീരമാകെ നമ്മളതിൽ പെട്ടുഴലുന്ന അല്ലെങ്കിൽ അതിൽപ്പെട്ട് നടക്കുന്ന ഒരു ജീവിത ധാരയിലൂടെയാണ് പിന്നീട് ഒരു ക്ഷേത്രത്തിൻ്റെ മതിൽക്കകത്തേക്ക് കടക്കുമ്പോൾ തന്നെ നമ്മൾ സങ്കല്പിക്കുന്നത്. അത്ര ബൃഹത്തായ ഒരു സങ്കല്പമാണ് ക്ഷേത്രം എന്ന് പറയുന്ന സങ്കല്പത്തിന് ഇവിടെ സംയോജിപ്പിച്ചിരിക്കുന്നത്.